വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ ധൂർത്തുപുത്രന്റെ ഉപമയെ അടിസ്ഥാനമാക്കി സെന്റ് മാത്യു കുടുംബ കൂട്ടായ്മ അവതരിപ്പിക്കുന്ന ലഘുനാടകം ധൂർത്തുപുത്രൻ. കാലാവസ്ഥ പെട്ടെന്ന് ആകെ മാറിപ്പോയിരിക്കണല്ലോ. പടിഞ്ഞാറ് ആകാശം ആകെ കറുത്തിരിക്കണു. ഇത്തിരി കടുപ്പത്തിൽ തന്നെയാന്നാ തോന്നണേ. ആ, ഇതെന്തായാലും പെയ്യാണ്ട് പോവില്ല. എന്നാ ഇനിയിപ്പോ കൃഷിക്കുള്ള കാര്യങ്ങൾ നോക്കാം, അതാ നല്ലത്. ജോസുട്ടാ, ഡാ ജോസുട്ടാ.
എന്താ അപ്പ എന്നെ വിളിച്ചോ?
ആ ഡാ മോനെ, ഇന്ന് എന്തായാലും മഴ പെയ്യാനുള്ള സകല ലക്ഷണമുണ്ട്. നീ പാടത്ത് പോയി വരമ്പ് കിളക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ നോക്ക്. നാളെ തന്നെ വിത്തിറക്കാനുള്ള കാര്യങ്ങളും നോക്കണം. ആ, നീ പോകുമ്പോ ആ പൗലോസിനെയും കൂടി കൂട്ടിക്കോ.
ആ ശരി അപ്പാ.
ഡാ സണ്ണിക്കുട്ടാ, സണ്ണിക്കുട്ടാ.
എന്താ എന്നെ വിളിച്ചേ?
ഡാ മോനെ, നീ പോയി നമ്മുടെ നെല്ലറ തുറന്ന് വിത്തൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്ക്. നാളെ വിത്തിറക്കാനുള്ളതാ.
എന്താ അപ്പ ഇത്? എപ്പോഴും കൃഷി കൃഷി എന്നൊരു വിചാരമേ ഉള്ളൂ. മനുഷ്യൻ സ്വൈര്യമായിട്ട് ഇരിക്കാനും സമ്മതിക്കില്ല.
നീ എന്തെങ്കിലും പറഞ്ഞോ?
എനിക്ക് മടുത്തു. എന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുക്കാനൊന്നും വയ്യ.
അല്ല, അതിനിത്ര വലിയ പണിയൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞോ?
എനിക്കൊന്നും കേക്കണ്ട, ഒരിടത്ത് പോയി കിട്ടിയാ മതി.
എന്നിട്ട് നീ എവിടേക്ക് പോണ്? അല്ല, ഇനി എവിടേക്കെങ്കിലും പോയാ തന്നെ പണിയെടുക്കാണ്ട് തിന്നാൻ പറ്റുമോ?
ആ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
മോനെ, നിനക്കെന്നെ വിട്ടു പോവാൻ പറ്റുമോ? നീ എവിടേക്ക് പോവും?
അതൊന്നും അപ്പനറിയണ്ട. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകും. ഈ കാണിക്കുന്ന സ്നേഹത്തിലൊന്നും ഒരു ആത്മാർത്ഥതയില്ലെന്ന് എനിക്കറിയാം.
എന്ത്? നീ എന്താ പറഞ്ഞേ?
എന്തേ ഞാൻ പറയുന്നതിലാ തെറ്റ്? ഞാനും വലുതായി അപ്പ, പക്ഷെ അപ്പനത് അംഗീകരിക്കുന്നില്ലെന്ന് മാത്രം.
അപ്പ, അപ്പൻ എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അപ്പൻ എനിക്ക് ഇത്തിരി പൈസ താ. ഇനി അതിനും പറ്റില്ലെങ്കിൽ എന്റെ ഭാഗം താ. ഞാനും എന്റെ കൂട്ടുകാരെ പോലെ എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കട്ടെ. ഉം എന്തിനാ ഇങ്ങനെ നോക്കണേ? ഞാൻ എനിക്ക് അവകാശപ്പെട്ടതല്ലേ ചോദിച്ചോളൂ.
എന്റെ മോൻ ഈ അപ്പനേക്കാളും വളർന്നത് അപ്പൻ അറിഞ്ഞില്ല.
ആ, അതന്നെ അപ്പന്റെ തെറ്റ്. എന്നും മക്കളെ അപ്പന്റെ കാൽച്ചോട്ടിൽ കിടക്കണം തന്നെ അല്ലേ?
ഡാ മോനെ, നീ ദൈവത്തെ മറന്ന് സംസാരിക്കല്ലേ. നിനക്ക് കാശല്ലേ വേണ്ടു? നീ നിക്ക്, ഞാൻ തരാം. പക്ഷേ നീ അതിനിങ്ങനെ ശപിച്ചിറങ്ങി പോണ്ട.
ഹും, വയസ്സായിട്ട് തന്തപ്പടിക്ക് മുതലൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കണം. തിന്നൂല തീറ്റിക്കൂല. എന്തൊരപ്പനപ്പാ.
നിനക്ക് അത്യാവശ്യത്തിനുള്ള പൈസ ഇതിലുണ്ട്.
ആ, ഇപ്പളാ അപ്പൻ എന്റെ അപ്പനായത്. ഇത് എത്ര ഉണ്ട്?
നിനക്ക് എത്ര വേണം?
എന്താ വെച്ചാലും തരുമോ?
തരാം. നിങ്ങൾക്കല്ലാണ്ട് പിന്നെ ആർക്ക് വേണ്ടിട്ടാ ഞാനിതൊക്കെ ഉണ്ടാക്കണത്?
അത് വിടപ്പാ, എനിക്ക് എന്റെ ഭാഗം തന്നാ മതി.
നീ ഉദ്ദേശിച്ചതിലും അധികമുണ്ട്. പക്ഷേ നീ പോകരുത് മോനെ.
പോ പോവാപ്പാ, പിന്നെ ഈ നരകത്തേക്ക് തിരിച്ചു വരൂല.
മോനെ സണ്ണിക്കുട്ടാ. ഉം.
Hey, pretty baby with the high heels on. You give me fever like I've never ever known. You're just a product of loveliness. I like the groove of your walk, your talk, your dress. I feel your fever from miles around. I'll pick you up in my car and we'll paint the town. Just kiss me, baby, and tell me twice that you're the one for me.
Way you make me feel, you really turn me on. You knock me off of my feet. My lonely days are gone. Uh, uh. I like this feeling you're giving me. So me, baby, and I'm in ecstasy. Oh, I'll be working from nine to five to buy you things to keep you by my side. I never felt so in love before. Promise, baby, you'll love me forevermore. I swear I'm keeping you satisfied. 'Cause you're the one for me. The way you make me feel, you really turn me on. You knock me off of my feet now, baby. My lonely days are gone.
അയ്യോ, ഇതിന് കാശില്ല അവിടെ പോയി? ഇത്ര പെട്ടെന്ന് തീർന്നോ? പൂസായ നേരത്ത് ആരെങ്കിലും അടിച്ചു മാറ്റിയോ? അങ്ങനെ തന്നെ വേണം. അഹങ്കാരം കൊണ്ട് ഇറങ്ങി പോയതല്ലേ, അനുഭവിച്ചോ. എന്റെ ഈശോയെ, എന്തെങ്കിലും കഴിക്കണ്ടേ? ഞാനിപ്പോ ഇനി എന്താ ചെയ്യാ? വിശന്നിട്ടാണെങ്കി വയ്യ. ഛേ, ഒന്നും വേണ്ടായിരുന്നു. ഹും, ഇനി പറഞ്ഞിട്ടും എന്താ കാര്യം? മുതലാളി,
ഉം നിങ്ങളാരാ? എന്താ വേണ്ടേ?
ഞാൻ ഞാൻ കുറച്ച് ദൂരേന്നാ.
ഉം അതിനിപ്പോ ഞാൻ എന്ത് വേണം?
രണ്ടു ദിവസമായിട്ട് പട്ടിണിയാ. മുതലാളി എന്തെങ്കിലും ഒരു ജോലി തരണം.
ജോലിയാ? ഇവിടെ ജോലിയൊന്നുമില്ല.
അല്ല, ഇനിയിപ്പോ എന്തെങ്കിലും തരണാച്ചാ തന്നെ നിനക്ക് എന്താ ജോലി അറിയാ?
എന്തു ജോലിയായാലും ഞാൻ ചെയ്തോളാം.
ഇവിടുത്തെ പന്നിയോളിനൊക്കെ മേയ്ക്കാനൊരാളെയാ ഇപ്പൊ ഇവിടെ ആവശ്യം. എന്താ നിനക്കത് ചെയ്യാൻ പറ്റുമോ?
ഓ, ചെയ്യാം മുതലാളി.
പക്ഷേ ഒരു കാര്യം, തുടക്കത്തിൽ കൂലിയൊന്നും തരാൻ പറ്റില്ല. താമസിക്കാനുള്ള സൗകര്യവും നീ എന്നെ കണ്ടുപിടിക്കണം. അതിനൊക്കെ സമ്മതാച്ചാ ചെയ്തോ.
ഭക്ഷണം തന്നാ മതി മുതലാളി. പിന്നെ കിടക്കാൻ ഞാൻ ആ കൂടിന്റെ അടുത്ത് തന്നെ കിടന്നോളാം.
ഉം, ശരി ശരി. എന്നാ അപ്പുറത്ത് പോയി കാര്യസ്ഥനോട് ഞാൻ പറഞ്ഞയച്ചതാന്ന് പറഞ്ഞാ മതി.
ശരി മുതലാളി. വിശന്നിട്ട് കണ്ണു കാണാൻ വയ്യല്ലോ ദൈവമേ. ഇനിയിപ്പോ വൈകുന്നേരം ഇവറ്റകളെ കൂടണയ്ക്കുന്നവരെ കാത്തിരിക്കണം. എന്തു ചെയ്യും? വീട്ടിൽ എന്ത് സുഖായിരുന്നു. ഞങ്ങളുടെ വേലക്കാര് പോലും സുഭിക്ഷമായ കഴിക്കണത്. ഒന്നും വേണ്ടായിരുന്നു. അപ്പൻ നൂറ് വാക്ക് പറഞ്ഞതാ, കേൾക്കാൻ തോന്നിയില്ല. തിരിച്ചു പോയാലോ? പക്ഷേ അപ്പന്റെ മുഖത്ത് എങ്ങനെ നോക്കും? അത്രയ്ക്ക് ആ മനസ്സ് മുറിപ്പെടുത്തിയിട്ടല്ലേ പോന്നത്. അല്ല, അങ്ങോട്ട് കയറി ചെല്ലാൻ ഇക്കെന്തർഹതയുള്ളത്? ഇല്ല, തിരിച്ചു പോയി അപ്പനോട് മാപ്പ് പറയന്നെ. പോണം.
അപ്പനിപ്പോഴും അവന്റെ വരവും കാത്തിരിക്കുക. എന്റെ അപ്പ അവനൊന്നും ഇനി മടങ്ങി വരാൻ പോണില്ല.
വരും. അവന് ഒരുപാട് നാളൊന്നും വരാണ്ടിരിക്കാൻ പറ്റില്ല.
ആ, അപ്പന്റെ വിശ്വാസമൊക്കെ നല്ലതാ. എന്തായാലും അവൻ വരാൻ വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കാം.
ഏ, എന്റെ സണ്ണിക്കുട്ടനല്ലേ ആ വരണത്? അതെ, അവൻ തന്നെയാ. ഡാ സണ്ണിക്കുട്ടാ, നിനക്ക് എന്തു പറ്റി? ഇത് എന്തൊരു വേഷടാ അത്. ഉം, ഡാ പൗലോസേ, ആന്റപ്പാ, ഇങ്ങോട്ട് വന്നേടാ.
നോക്കിയേ, ഇതാരാന്ന്? ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ എന്റെ സണ്ണിക്കുട്ടൻ വരുന്ന്. പാവം ക്ഷീണിച്ചാകെ കോലം കെട്ടുപോയി എന്റെ മോൻ. നിങ്ങൾ ഇവനെ കൊണ്ടുപോയി ഒന്ന് എന്റെ പഴയ കുട്ടപ്പനാക്കിയെടുക്ക്. ചെല്ലേ.
അപ്പ, തെറ്റുപറ്റിപ്പോയി. നിങ്ങളുടെയൊക്കെ സ്നേഹവും വാത്സല്യവും ഞാൻ മനസ്സിലാക്കിയില്ല. പൊറുക്കാൻ പറ്റാത്ത തെറ്റാ ഞാൻ ചെയ്തത്. അപ്പന്റെ മോനായിരിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. എന്നാലും ഞാൻ യാചിക്കുകയാണ്, അപ്പനെന്നോട് ക്ഷമിക്കണം.
ചേച്ചേ, നീ എന്താ സണ്ണിക്കുട്ട കാണിക്കണേ? സാരില്ല, പോട്ടെ. എന്റെ മോനൊരു തെറ്റ് പറ്റി, നീ വിഷമിക്കണ്ട. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും മക്കള് മക്കളല്ലാണ്ടാവില്ലല്ലോ. അപ്പനും അമ്മയല്ലാണ്ട് പിന്നെ ആരാ ക്ഷമിക്കുക? എന്നാലും എനിക്ക് ഉറപ്പായിരുന്നു നീ ഒരു ദിവസം തിരിച്ചു വരുന്നു. എന്തായാലും എല്ലാം ഭംഗിയായി തീർത്തു തന്നതിന് എന്റെ ദൈവമേ, നിനക്കൊരുപാട് ഒരുപാട് നന്ദി.